മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ വന്ദേഭാരത് യാഥാർത്ഥ്യം. എറണാകുളം ബംഗളൂരു വന്ദേഭാരതിന് അവഗണന. മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ ചൊവ്വാഴ്ച മുതൽ 20 റേക്കുള്ള വന്ദേഭാരത് സർവീസ് ആരംഭിച്ചതോടെ പഴയ ട്രെയിൻ കേരളം വിട്ടു. മധുരയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് സർവീസ് നടത്തുന്നതിനാണ് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ 16 കോച്ചുള്ള ട്രെയിൻ ഉപയോഗിക്കുക. നേരത്തെ മധുരയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്കുള്ള സർവീസിന് 8 കോച്ചുള്ള റേക്കാണ് ഉപയോഗിച്ചിരുന്നത്. പാലക്കാട് ഡിവിഷന്റെ കീഴിലാണ് മംഗളൂരു തിരുവനന്തപുരം വന്ദേഭാരത് ഉൾപ്പെടുന്നത്. പാലക്കാട് പൊള്ളാച്ചി വഴിയാണ് ട്രെയിൻ മധുരയിലെത്തിച്ചത്. കേരളത്തിൽ സർവീസ് നടത്തിയിരുന്ന 16 കോച്ചുകൾ കിട്ടിയതോടെ നിലവിൽ അവിടെ സർവീസ് നടത്തിയിരുന്ന 8 കോച്ചുള്ള റേക്ക് മറ്റൊരു റൂട്ടിലേക്ക് പരിഗണിക്കും. അതേസമയം കേരളത്തിൽ നിന്ന് വന്ദേഭാരത് മധുരയിലേക്ക് എത്തിയതോടെ എറണാകുളം ബംഗളൂരു വന്ദേഭാരത് എന്ന സ്വപ്നം അടുത്തൊന്നും യാഥാർത്ഥ്യമാകില്ല എന്നാണ് യാത്രക്കാരുടെ ആശങ്ക. എന്നാൽ കേരളത്തിൽ നിന്ന് 16 കോച്ചുള്ള റേക്ക് മധുരയിലേക്ക് പോയതിന് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നത്. എറണാകുളം ബാംഗ്ലൂരു വന്ദേഭാരത് എന്നത് കേരളത്തിന്റെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. എന്നാൽ ഇത് അനുവദിച്ചു കിട്ടാത്തത് യഥാർത്ഥത്തിൽ ബാംഗ്ലൂരുവിൽ ട്രെയിൻ എത്തിച്ചേരുന്നതിന് സ്ലോട്ട് ഇല്ലാത്തതിനാൽ മാത്രമാണ്. ദക്ഷിണ റെയിൽവേക്ക് താൽപര്യമുള്ള റൂട്ട് തന്നെയാണ് എറണാകുളം ബാംഗ്ലൂരു വന്ദേഭാരത്. ബാംഗ്ലൂരുവിലെ വിവിധ സ്റ്റേഷനുകളിൽ യാർഡുകളുടെ പണി പുരോഗമിക്കുന്നതിനാലും ഒപ്പം ട്രെയിൻ അറ്റകുറ്റപ്പണി നടത്താൻ സ്ഥലം ലഭിക്കാത്തതുമാണ് സർവീസ് ആരംഭിക്കുന്നതിന് തടസ്സമായിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള എംപിമാരും കേന്ദ്രമന്ത്രിമാരും മുൻപ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ കേരളത്തിന്റെ മൂന്നാം വന്ദേഭാരത് അനുവദിക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പ് കിട്ടിയിരുന്നു. ദക്ഷിണ റെയിൽവേയുടെ കൈവശം ആവശ്യത്തിന് വന്ദേഭാരത് ട്രെയിനുകളുണ്ട്. കേരളത്തിന്റെ ഒരു ട്രെയിൻ മധുരയിലേക്ക് പോയത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിന് 20 കോച്ചുള്ള റേക്ക് അനുവദിച്ച അതേ ഉത്തരവിൽ തന്നെ നിലവിലുള്ള 16 റേക്ക് മധുരയിലേക്ക് കൊണ്ടുപോകുമെന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. അതേസമയം മധുരയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് സർവീസ് നടത്തുന്ന 8 കോച്ചുള്ള വന്ദേഭാരത് എക്സ്പ്രസിൽ 8 കോച്ചുകൾ കൂടി വ്യാഴാഴ്ച മുതൽ കൂട്ടിച്ചേർക്കും. തീവണ്ടിയിൽ 2 എക്സിക്യൂട്ടീവ് കോച്ചുകളും 16 ചെയർകാർ കോച്ചുകളുമുണ്ടാകും. മധുരയിൽ നിന്ന് രാവിലെ 5:15 പുറപ്പെടുന്ന വന്ദേഭാരത് ഉച്ചയ്ക്ക് 1 മണിക്ക് ബാംഗ്ലൂരു കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിലെത്തും. ഉച്ചയ്ക്ക് 1:30 ബാംഗ്ലൂരുവിൽ നിന്ന് പുറപ്പെടുന്ന തീവണ്ടി രാത്രി 9:40 മധുരയിലെത്തും. 8 കോച്ചുകൾ കോഴിക്കോട് നിന്നാണ് മധുരയിലേക്ക് കൊണ്ടുവരുന്നതെന്ന് റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. മധുരയിൽ നിന്നുള്ള വന്ദേഭാരതിന് ബാംഗ്ലൂരു കന്റോൺമെന്റിൽ സ്ഥലം നൽകാനാണ് കൂടുതൽ വരുമാനം ലഭിച്ചിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേഭാരത് നിർത്തലാക്കിയത്. തമിഴ്നാടിന്റെ ആവശ്യം നേടാൻ അവിടുത്തെ കേന്ദ്ര ഭരണകക്ഷി നേതാക്കൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ഇടപെടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ നേതാക്കൾ അത് നിവേദനത്തിൽ ഒതുക്കി. തുടർ നീക്കങ്ങൾ നടത്തിയുമില്ല. മധുര ഡിവിഷനിൽ നിന്ന് ചെന്നൈയിലേക്ക് 2ഉം ബാംഗ്ലൂരുവിലേക്കുമാണ് നിലവിൽ വന്ദേഭാരത് സർവീസ്. പുതിയ റേക്ക് ഉപയോഗിച്ച് രാമേശ്വരം തിരുപ്പതി സർവീസ് ആരംഭിച്ചേക്കുമെന്നാണ് സൂചന.
എട്ട് കോച്ചുള്ള മധുര ബാംഗ്ലൂരു സർവീസ് 16 കോച്ചാക്കുന്നതും പരിഗണനയിലാണ്. പാമ്പൻ പാലവും നവീകരിച്ച രാമേശ്വരം റെയിൽവേ സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇലക്ട്രിക് സംവിധാനത്തിലെ അപാകത കാരണം ട്രെയിൻ സർവീസുകൾ സാധാരണ നിലയിലായിട്ടില്ല. തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ 20 കോച്ച് വന്ദേഭാരത് സർവീസ് ആരംഭിക്കുന്നത് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും. പ്രധാന റൂട്ടാണെങ്കിലും പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷൻ വഴി നിലവിൽ വന്ദേഭാരത് സർവീസുകളില്ല. പാലക്കാട് ടൗൺ സ്റ്റേഷന്റെ ഭാഗമായി പിറ്റ് ലൈൻ പൂർത്തിയാകുമ്പോൾ കോയമ്പത്തൂർ ബാംഗ്ലൂരു വന്ദേഭാരത് പാലക്കാട്ടേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. News desk, Keralakaumudi.